നമസ്തേ. ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ചത്തെ ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ ഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇതിനകത്ത് എന്തെങ്കിലും കമൻറ്റ് ചെയ്യണം. നിങ്ങൾ റിയാക്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് ഇത് കയറി വരികയുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ പേജോ യൂട്യൂബ് ഇതൊക്കെ എടുത്ത് നോക്കേണ്ടി വരും, ചാനലൊക്കെ എടുത്ത് വെച്ച് നോക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും റിയാക്ട് ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയാൻ എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇതിനകത്ത് കാണുന്ന വാട്സാപ്പ് നമ്പറാണ്. ഇനി നമുക്ക് ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചത്തെ ഫലങ്ങൾ. മേടം, കർക്കിടകം, മീനം രാശിക്കാർക്ക് ശുഭകരം. ചിങ്ങം, വൃശ്ചികം രാശിക്കാർക്ക് മധ്യമം. കന്നി, തുലാം, മകരം രാശിക്കാർക്ക് ദോഷം. ഇടവം, മിഥുനം, ധനു രാശിക്കാർക്ക് കഠിനമായ ദോഷം. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നാളുകൾ പറഞ്ഞ് നോക്കാം. അതിനു മുമ്പ് നന്നായി നാമം ജപിക്കുകയൊക്കെ ചെയ്താൽ ഈ ചാരഫലങ്ങളുടെ ദോഷങ്ങൾ കുറയും. പരിഹാരങ്ങൾ പറയാത്തതിൻ്റെ കാരണം ജാതകം പരിശോധിച്ചിട്ട് പരിഹാരങ്ങൾ ചെയ്യുന്നതാണ് ഉത്തമം എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ നിങ്ങൾ നന്നായി നാമം ജപിക്കുക ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന ദോഷങ്ങളൊക്കെ കുറച്ച് ഗുണകരമാക്കാനായിട്ട് കഴിയും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ദോഷം പറഞ്ഞിട്ടുള്ളവർ നന്നായി നാമം ജപിക്കുക കേട്ടോ. ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം ആണ് മേടക്കൂർ എന്ന് പറയുന്നത്. ഈ മേടക്കൂറിൽ ജനിച്ചവർക്ക് പൊതുവെ ശുഭകരമായ ദിവസമാണ്. എന്നാലും ഒരാത്മവിശ്വാസക്കുറവ്, ഒരധൈര്യമൊക്കെ തോന്നും. ആരോഗ്യപരമായി ചെറിയൊരു പ്രയാസമൊക്കെ തോന്നുന്നൊഴിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്, സുഹൃത്തുക്കൾ അനുകൂലമാണ്, ബന്ധുക്കൾ അനുകൂലമാണ്. വാക്കുകളൊക്കെ ശ്രദ്ധിച്ചുപയോഗിച്ചാൽ സാമ്പത്തികമായ നന്മയുണ്ടാക്കാം, നേട്ടമുണ്ടാക്കാം. ദൈവാധീനമുള്ളൊരു ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. അതേപോലെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടും. തൊഴിൽ രംഗത്തും ചില മേന്മയൊക്കെ ഉണ്ടാകും. ഇനി ഇടവം രാശി. ഇടവം രാശിക്ക് കഠിന ദോഷമാണെന്നറിയാം. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിയെ സംബന്ധിച്ചിടത്തോളം ജീവിത പങ്കാളിയിൽ നിന്ന് കുറച്ച് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. ആരോഗ്യപരമായി ഇപ്പം മേന്മയുണ്ടാകും. ബാക്കി കാര്യങ്ങളൊന്നും അത്ര അനുകൂലം അല്ല.
ഒരാത്മവിശ്വാസക്കുറവ്, അതേപോലെ എല്ലാത്തിലും ഒരു അലസത ഒക്കെ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്കാണെങ്കിലും അങ്ങനെ തന്നെ ഒരു ക്ഷീണമൊക്കെ അനുഭവപ്പെടും. പാഠഭാഗങ്ങൾ പൂർത്തീകരി പഠിച്ച് തീർക്കണമെന്ന് ആഗ്രഹിക്കുന്ന പൂർത്തീകരിക്കാനാവാതെ വരിക. ദൈവാധീനം വളരെ കുറവുള്ളൊരു സമയമാണ്. സാമ്പത്തികമായ അനാവശ്യമായ ചിലവുകൾ വരിക. തൊഴിൽ രംഗത്ത് പ്രയാസങ്ങൾ ഉണ്ടാകുക. സഹോദര സ്ഥാനീയര് അനുകൂലമല്ല. അതുപോലെ ഭൂമി സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി മിഥുനം രാശി. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം മിഥുനം രാശിക്കാർക്ക് കഠിന ദോഷം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. അതേപോലെ സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. എന്നാൽ ശരീരത്തിന് അമിതമായ ക്ഷീണം അനുഭവപ്പെടുക, ഒന്നും ചെയ്യാനുള്ളൊരു താല്പര്യമില്ലായ്മ തോന്നുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ മാനസിക പൊരുത്തക്കുറവൊക്കെ അനുഭവപ്പെടും. ദൈവാധീനം വളരെ കുറയുന്ന ദിവസമായതുകൊണ്ട്, കുറഞ്ഞ ദിവസമായതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു പ്രയാസങ്ങൾ അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് ഒട്ടും അനുകൂലമല്ല. ജീവിത പങ്കാളിയുമായൊക്കെ കലഹമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ അതൊന്ന് ഒഴിവാക്കാനോ അല്ലെങ്കിൽ അന്നത്തെ ദിവസം അതൊന്ന് നിർത്താനൊക്കെ ചെയ്യുന്ന നന്നായിരിക്കും. ഇനി കർക്കിടകം രാശി പൊതുവെ മേന്മയുള്ള രാശിയാണ് കർക്കിടകം. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യമാണ് നക്ഷത്രമാണ് കർക്കിടക രാശിയിൽ വരുന്നത്. കർക്കിടകം രാശി ഗുണകരമാണ്. ആത്മബലമുണ്ടാകുക, എല്ലാ കാര്യങ്ങളും വേണ്ട രീതിയിൽ ചെയ്തു തീർക്കാനായിട്ട് കഴിയുക, അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക, ദൈവാധീനമുള്ള സമയമായതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാകുക, മക്കളിൽ നിന്നൊക്കെ ഗുണകരമായ അവസ്ഥയുണ്ടാവുക, ജീവിത പങ്കാളി അനുകൂലമായിരിക്കുക, അതേപോലെ വാഹനം, ആഭരണം തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഗുണകരമായ അവസ്ഥകളുണ്ടാവുക. അലങ്കാര വസ്തുക്കളുടെ വിപണനം, ഈ ഫാഷൻ ഷോപ്പൊക്കെ നടത്തുന്നവർക്ക്, അലങ്കാര വസ്തുക്കളുടെയൊക്കെ വിപണനം നടത്തുന്നവർക്കൊക്കെ, അല്ലെങ്കിൽ വസ്ത്രാഭരണ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഗുണകരമായി വരിക. എന്നാൽ സുഹൃത്തുക്കളത്ര അനുകൂലമല്ലാത്ത ഒരു സ്ഥിതിയാണ്. തൊഴിൽ രംഗത്ത് കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. ബന്ധുജനങ്ങളിൽ നിന്നും അനുകൂലമല്ലാത്ത ഒരവസ്ഥയുണ്ടാകും. ഭൂമി സംബന്ധമായി നടത്തുന്നവർക്കൊന്നും അത്ര അനുകൂലമായിരിക്കുകയും ഇല്ല. എന്നാലും പൊതുവെ ഗുണകരം തന്നെ ആയിരിക്കും. ചിങ്ങം രാശി മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായൊരവസ്ഥയാണ്. ആ കഠിന ദോഷം മാറിയിട്ട് ഗുണദോഷ സമ്മിശ്രമായൊരവസ്ഥയാണ്. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. സുഹൃത്തുക്കളും ഒരു പരിധി വരെ അനുകൂലമായ രംഗത്ത് വരും. അതേപോലെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമാകും. വാഹനം തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നൊക്കെ അനുകൂലമായ അവസ്ഥ ഉണ്ടാകും. എന്നാൽ ഒരു അലസതയും മടിയും ഒക്കെ എപ്പോഴും ഉണ്ടാകും. ദൈവാധീനം കുറയുന്ന ഒരു സമയമായത് സമയമായതുകൊണ്ട് ധനപരമായ കാര്യങ്ങളും തൊഴിൽരംഗത്തുള്ള കാര്യങ്ങളും വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി കൈകാര്യം ചെയ്യണം. ലഹരി വസ്തുക്കളുടെ ഉപയോഗം കഴിയുമെങ്കിൽ ഈ രാശിക്കാരെ കുറയ്ക്കുക. ഇനി കന്നിരാശി. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിരാശി. ഈ കന്നിരാശിക്ക് ദോഷകരമായ സമയമാണ്. ദൈവാധീനമുണ്ട് എന്നുള്ളത് കൊണ്ട് ആ ദോഷമൊക്കെ ഒന്ന് കുറയും. എങ്കിലും ദോഷമായിരിക്കും കൂടുതലുണ്ടാകുക, പ്രത്യേകിച്ച് തൊഴിൽരംഗത്ത്. പിന്നെ ഒരു അലസത എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകും. ബന്ധുക്കൾ അത്ര അനുകൂലമായിക്കൊള്ളണമെന്നില്ല. ജീവിത പങ്കാളിയും അത്ര അനുകൂലമല്ല. അതേപോലെ എന്തെങ്കിലും ബിസിനസ് സ്ഥാപനങ്ങൾ, ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട്. ഇനി തുലാം രാശി. തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കും ദോഷമാണ്. എങ്ങനെയാണെങ്കിലും ദോഷമാണെങ്കിൽ പോലും കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുള്ളൊരു മനസ്സ് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായിരിക്കും. പിന്നെ മറ്റുള്ളവരുടെയൊക്കെ സഹായം പല കാര്യങ്ങളിൽ ലഭിക്കും. സഹോദര സ്ഥാനീയരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കും. ദൈവാധീനം കുറയുന്ന സമയമുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. തൊഴിൽ രംഗത്തൊരു വിമുഖത അനുഭവപ്പെടും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ നേട്ടങ്ങളുണ്ടാകും. പിന്നെ ഈ ആഭരണ വ്യവസായമൊക്കെ നടത്തുന്നവർക്ക്, അതേപോലെ ഈ സ്റ്റേഷനറി കടകൾ പോലുള്ള കാര്യങ്ങൾ, അലങ്കാര വസ്തുക്കളുടെയൊക്കെ കാര്യങ്ങൾ നടത്തുന്നവർക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ചില നഷ്ടങ്ങൾ വരാനുള്ള സാധ്യത അവർക്കുണ്ട്. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. ദൈവാധീനമുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതിയാണുള്ളത്. അതേപോലെ ഈ മാല, വള മുതലായവയൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്ക്, അലങ്കാര വസ്തുക്കൾ, പെയിൻറ്റുകൾ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായ അവസ്ഥയാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് പൊതുവെ അനുകൂലമായ ഒരു സ്ഥിതിയൊക്കെ ഉണ്ടാവും. ഈ സ്റ്റേഷനറി കട നടത്തുന്നവർക്കൊക്കെ ഒരു പരിധി വരെ അനുകൂലം കിട്ടുന്ന സമയം കൂടെ ആയിരിക്കും. അതേപോലെ എന്നാൽ ഒരു അലസത, മടി എല്ലാ കാര്യത്തിലും ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും. സുഹൃത്തുക്കളും അനുകൂലമല്ല. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് പൊതുവെ വലിയ കുഴപ്പമൊന്നുമില്ല. സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതി കിട്ടും. തൊഴിൽ രംഗത്തൊക്കെ അത്ര അനുകൂലമായിരിക്കില്ല, എങ്കിലും ദോഷമില്ല. എന്നാലും അലസത പുറകെ ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ദൈവാധീനമില്ലാത്ത ഒരു ദിവസമാണ്. ലഹരിയൊക്കെ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കണം. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം, മകരക്കൂറുകാർക്ക് ദൈവാധീനമുള്ള സമയമാണ്. പക്ഷെ ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. എങ്കിലും പൊതുവെ വലിയ ദോഷമൊന്നും ഉണ്ടാവില്ല. അലങ്കാര വസ്തുക്കളുടെ വിപണനം നടത്തുന്നവർക്കൊക്കെ അനുകൂലമായിരിക്കും. അലസത വളരെ കൂടുതലായിട്ട് അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് പ്രയാസങ്ങളുണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമായിരിക്കില്ല. കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ്. എങ്കിലും ഒരാത്മധൈര്യമൊക്കെ ഉണ്ടാവും. ഈ സ്റ്റേഷനറി പോലുള്ള കടകൾ നടത്തുന്നവർക്കും അലങ്കാര വസ്തുക്കളുടെ വിപണനം നടത്തുന്നവർക്കും അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. പക്ഷെ സഹോദര സ്ഥാനീയരും അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ദൈവാധീനം ഒട്ടുമില്ലാത്തതുകൊണ്ട് തൊഴിൽ രംഗത്ത് ചില സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ വളരെ നല്ലതായിരിക്കും. മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ശുഭകരമാണ്. പൊതുവെ ആത്മവിശ്വാസം, അതേപോലെ ആരോഗ്യം, ശക്തി ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മനസ്സ് വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ വളരെ നല്ലതായിരിക്കും. സഹോദര അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ നിലപാടുണ്ടാവും. പക്ഷെ ദൈവാധീനം കുറവുള്ള ദിവസമായതുകൊണ്ട് എല്ലാത്തിനും ഒരു പ്രയാസം അനുഭവപ്പെടുകയും ചെയ്യും. നമസ്തേ.